വെഞ്ഞാറമൂട് ജീവൻ നഷ്ടപ്പെട്ട അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് രണ്ടാം വർഷ എം എസ് സി വിദ്യാർത്ഥിയാണ് കേട്ടോ. തട്ടം തന്നെ ഇട്ടിട്ടില്ല. ഈ കൊമ്മങ്കാട് കോയേനെയും ആ ഗൾഫിൽ പോയ, അല്ല, മറ്റേ മണാലി പോയ താത്തേനെയും.
Hello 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 hello. Hi hi. ഇന്ന് വെറുതെ വന്നതാട്ടോ ഈ ടൈമിന്. ഇക്രുമോൻ ഹായ് ഹായ്. എന്തൊക്കെയാ വിശേഷം? കഷായം ഗ്രീഷ്മ അല്ല, കഷായം തരാൻ വന്നതാ. ദിയ ഫാത്തിമ ഇന്നലെ അതേമാതിരി ചെന്താമര പറഞ്ഞ ഒരാൾ കയറിയത്. ഞാൻ ജയിൽ ചാടിയാണ്. ദിയ ഫാത്തിമ ഹായ് ഇത്ത ഹായ്. റിയാന ഹലോ ഇത്ത. അല്ലാഹു അക്ബർ. ഹലോ ഹലോ ചേച്ചി. Vimala Vijayan hello hi. First time ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഹലോ കഷായം ഗ്രീഷ്മ, എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ഓരോ ഐഡിയ ഇട്ട് വരുന്നത് എന്താ രസം.
എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖാണോ? ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you Riyana. Vimal Vijayan ജോബാണോ? അതെ. ഇതുണ്ടോ? ഇതെന്താ മനസ്സിലായോ? എന്തൊക്കെയാ വിശേഷങ്ങൾ? ഫസ്റ്റ് ടൈം ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേ പറയാനുള്ളൂ. ആ ബാക്ക്ഗ്രൗണ്ട് കണ്ടത് കൊണ്ട് ചോദിച്ചതാകാറല്ലേ? അതെ. എന്താ മനസ്സിലായോ? സംഭവം മനസ്സിലായോ? എന്തൊക്കെയാ ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയാ സ്പെഷ്യല്? ഡ്രൈവിംഗ് ക്ലാസ് നടത്തുവാണോ? ഡ്രൈവിംഗ് ക്ലാസ് അല്ല, ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവല്ല, അവിടെ വർക്ക് ചെയ്യും. Driving teacher. വേറെന്തൊക്കെയാ, സുഖാണോ? Abdul Rahman Getty, hi hi. Bad comment ഇടാൻ വരരുത് ആരും. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? പറയണ കേൾക്കുന്നുണ്ടോ? ഫാന്റെ സൗണ്ട് കൊണ്ട് കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയാ ഫുഡ് കഴിച്ച്? ഇന്ന് ഫുഡ് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിന്. എനിക്ക് എരുന്ത് കറി, വഴുതന തോരൻ, മീൻ പൊരിച്ചത്, ചമ്മന്തി. ചേച്ചിക്ക് ബീഫ്, കായത്തോരന്, മോരുകറി, ചമ്മന്തി. എന്റെ ചമ്മന്തി കാന്താരിയും ചേച്ചീന്റെ തേങ്ങ ചമ്മന്തി. അടിപൊളിയായിരുന്നു ഫുഡ്. ഒരുപാട് ഫുഡ്, വെറൈറ്റി ഫുഡല്ലേ. അപ്പോൾ രണ്ടാൾക്കാരുണ്ടാകുമ്പോൾ കുറേ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ഒരുപാട് ഫുഡാകും. ഫുഡ് കഴിച്ചോ? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? വെയില, നല്ല വെയില. സെറ്റ് സെറ്റ് സൂപ്പറാണ്. ഇന്നത്തെ ഫുഡൊക്കെ സൂപ്പറാണ്, അടിപൊളി.
എന്തൊക്കെയാ വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ആയി ഇങ്ങനെ ഇരുന്നപ്പോ ജസ്റ്റ് ലൈവിൽ വന്ന് നോക്കി ആരൊക്കെ ഉണ്ട് അറിയാൻ. കഴിച്ചു. ഓക്കേ. പോയോ എല്ലാരും? കഴിച്ചു കഴിച്ചു. വേറെ ആരെയും കാണാനില്ലല്ലോ. നമ്മളെ ലൈവിൽ തന്നെ അങ്ങനെ കൂടുതൽ ആരും ഉണ്ടാവില്ലല്ലോ, കുറേശ്ശെ ആരേലൊക്കെ ഉണ്ടാവുള്ളൂ.
ഹലോ. ഫോർ വീലർ മാത്രമായിട്ടാ നാലായിരം രൂപ ലൈസൻസ് ഫീസ് വരുന്നുണ്ട്. പിന്നെ പഠിക്കുന്നതിന് അഞ്ച് കിലോമീറ്റർ ടു വീലറും ഫോർ വീലറും കൂടി ആണെങ്കിൽ അയ്യായിരം രൂപ ലൈസൻസ്
ഫോൺ വെക്കാൻ സ്റ്റാൻഡില്ലാത്തോണ്ട് ഫോണ് കയ്യിൽ പിടിച്ചിങ്ങനെ നിന്നിട്ട് കൈ കഴിയുന്നു.
മാത്രം നാലായിരം ലൈസൻസ് ഫീസ് വരുന്നത്. അതിന് നമ്മൾക്ക് ടു വീലറിന്റെ ഉള്ള ആളാ.
വേറെന്തൊക്കെയാ വിശേഷങ്ങൾ?
ആ, അപ്പം എക്സ്ക്യൂസ് ഉണ്ടെങ്കിൽ അതിന് ആധാർ, രണ്ട് ഫോട്ടോ, രണ്ട് ആധാർ
ഗംഗൻ ബിച്ചു ഹായ്.
ആധാർ, രണ്ട് കോപ്പി ഫോട്ടോ, രണ്ട് ആധാർ.
ഇതാണ് ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? മമ്പാട് തോട്ടിൻ്റെക്കരെ പെട്രോൾ പമ്പ്, എന്തെല്ലാം ഒരു ബിൽഡിങ് കാണുന്നുണ്ടോ?
നിങ്ങൾ ചെയ്തു
സുഖാണോ? സുഖാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല,
ട്രെയിനിങ് സമയമാണ്.
സുഖമാണ്.
അപ്പൊ അത് പഠിക്കാനുള്ളത് നമ്മുടെ പ്ലസ് ടു ആർ ടി ഷാപ്പ് പറഞ്ഞ ഒരാളുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. അങ്ങനെ ആ നാലായിരം ലൈസൻസ് ഫീസ് വരും.
കണ്ടു കണ്ടു.
പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്? പെട്ടെന്ന് പഠിക്കുന്ന ആളാണെങ്കിൽ ഓടിക്കും, കാർ ഓടിക്കുമോ?
ഗംഗൻ ബിജു പെട്രോൾ പമ്പ് പൊട്ടി പൊട്ടിത്തെറിക്കുമോ? പടച്ചോനെ, പൊട്ടിത്തെറിക്കാല്ല വല്ല തെറിപ്പിക്കാല്ല വല്ല പ്ലാനും ഉണ്ടോ?
കാർ ഓടിക്കുന്ന ആളാണോ? പഠിക്കുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കുറച്ച് ക്ലാസ് എടുത്തിട്ട് വീട്ടില് ഒന്ന്
മാഷ് എവിടെ? മാഷ് ഇവിടെ ഇല്ല. ഇവിടെ ഞാനും ചേച്ചിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
കാറൊക്കെ പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കുകയാണെങ്കിൽ
പഠിപ്പിക്കാൻ ഞാനും ഓഫീസ് വർക്ക് ചേച്ചി.
ഒന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞിട്ട് ട്രെയിനിങ് കഴിഞ്ഞാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
നിങ്ങളാരാ? ഞാനാരോ. ഇത്രയും ഭംഗിയുള്ള പൂരിയല്ലേ, തീപ്പൊരിയല്ലേ അടുത്ത് നിൽക്കുന്നത്.
ഏത് പ്രാക്ടീസ് ചെയ്യാനാ? പ്രാക്ടീസ് ചെയ്യാൻ രാവിലെ ഒമ്പതര തൊട്ടിട്ട് ഉണ്ടാവും ഇവിടെ. മൂന്ന് മണി നാല് മണി ആ നാല് മണി വരെ പ്രോഗ്രാം ഉണ്ടാവും.
വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും?
നാല് മണി തൊട്ട് രാത്രിയാണ് പരിപാടി. ആ.
എന്താ പ്രോഗ്രാം? ഒരു പ്രോഗ്രാമും ഇല്ല.
ഹലോ.
ഹലോ.
വേറെന്തൊക്കെയാ വിശേഷങ്ങള്? ഒരു പ്രോഗ്രാമും ഇല്ല ആനെ. ഹംസ എം പി ആയി അക്ക, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഹംസ ഫസ്റ്റ് ടൈം ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഡ്യൂട്ടിയിലാണ്, ഓഫീസിലാണ്. ഫുഡ് കഴിച്ചു, നല്ല ചോറും ചില്ലി ചിക്കനും. ഓക്കെ, സൗണ്ട് എന്താ ഇങ്ങനെ?
ഹലോ.
സൗണ്ട് ഇവിടെ മൂന്നാമത് ഓഫീസിലെ ഫാന് മുകളിൽ ഫാൻ വർക്ക് ചെയ്യേണ്ട സൗണ്ട് ഉണ്ടാക്കാരം.
ആ. ആ.
നല്ല സൗണ്ട് ഉണ്ട്, അതിന്റെ സൗണ്ടാ.
ആ.
കേൾക്കുന്നില്ല.
പൊല്യൂഷന്റെ പേപ്പറാണോ?
ഉം.
ആ. തൊള്ളായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിന്റെ പൊല്യൂഷൻ ഉണ്ട്, ഒമ്പതാം മാസം വരെ. ആ. ആ.
തമിഴ് എഴുതിയാലും മനസ്സിലാവൂലല്ലോ മോനെ, തമിഴ് മനസ്സിലാവൂലല്ലോ. ഇംഗ്ലീഷിൽ എഴുതിക്കോ, ഇംഗ്ലീഷ് എഴുതിക്കോ.
ആ. പന്ത്രണ്ട് തൊണ്ണൂറ്റി മൂന്ന് അല്ലേ? ഏ പന്ത്രണ്ട് തൊണ്ണൂറ്റി.
ഷറഫു, ഞാനൊരു പാവം, എന്നെ ഉപദ്രവിക്കരുത്. Like five. അയ്യോ, ഞാൻ ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ലല്ലോ. അബ്ദുറഹ്മാൻ തമിഴ് എഴുതിയത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വായിച്ചോ. എനിക്ക് തമിഴ് അറിയില്ല, മലയാളം തന്നെ വായിക്കാൻ അറിയില്ല, എന്നിട്ടല്ലേ തമിഴ് പറഞ്ഞല്ലോ. ലൈക്ക് ഫൈവ്. ഫസ്റ്റ് ടൈം ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. ഉം. ആ ഷാൾ ഇങ്ങനെ തന്നെയാണ് ഇടല്.
ഷംല, ആൾക്കാരുടെ ഇൻഷുറൻസും പൊല്യൂഷൻ.
ഹായ് അക്ക, ഞാൻ ലേക്ക് അടിച്ചു. ഇരിങ്ങാവൂർ തിരൂർ സിക്സ്. അപ്പൊ ഈ അക്കാന്ന് ഞാൻ അക്കാന്ന് പറഞ്ഞപ്പോ തമിഴിലെ ആൾക്കാരാണ് എഴുതിട്ടോ. ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഷാളിങ്ങനെ ഇട്ടാ എന്താ കുഴപ്പം? ഇങ്ങനെ തന്നെ ഇടല്. Easy driving motor bike. പറയൂ, വേറെന്തൊക്കെയാ വിശേഷം? ആരൊന്നും മിണ്ടാത്ത എന്താ? ആരും മിണ്ടുന്നില്ലല്ലോ. എവിടെ വെക്കുന്ന നോക്കുന്നു. ഒരു പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് താഴെ വണ്ടിയിൽ വന്നതാണ്. അപ്പൊ പറയൂ മക്കളെ, പറയൂ മക്കളെ. ആരൊന്നും മിണ്ടണില്ലല്ലോ. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ എന്നാ ബൈ ബൈ. നാളെ രാത്രി ഒമ്പത് മണിക്ക് കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, കുറച്ച് പരിപാടികളുണ്ട്. ആരൊന്നും മിണ്ടണില്ല, എന്താ സംഭവം?
പൊല്യൂഷനാ പറഞ്ഞ? ഏതാ പറഞ്ഞ? ഏതാ പറഞ്ഞ? തമിഴല്ല, മലയാളമാണ്. മലയാളം, മലയാളം, തമിഴല്ല. ഞാൻ മലയാളിയാണ്, മലപ്പുറമാണ്. മലപ്പുറം, കേരള, മലപ്പുറം. ഓക്കെ, കേൾക്കുന്നുണ്ടോ Karthik?
ഇതിന് പുകയുണ്ടോ?
Driving school, driving instructor work, Mambad easy driving school, Nilambur അടുത്താണ്, അറിയോ? Okay okay okay, bye bye. വിളിക്കാം, അല്ല രാത്രി കാണാം. ഓക്കെ.